എലിസബത്ത്, ഡോക്ടർ എലിസബത്ത്, താങ്കൾ എവിടെയാണ്? താങ്കൾ പുറത്തേക്ക് വരൂ. എവിടെയാണ്? ഒരു ഐഡിയ ഇല്ലല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു വീഡിയോ അല്ല ഓഡിയോ എന്ന് വേണമെങ്കിൽ പറയാം, വീഡിയോ ഒന്നും മുഖമൊന്നുമില്ല, ജസ്റ്റ് ബ്ലാക്ക് ഒരു ഷെയ്ഡ് മാത്രമാണുള്ളത്. ഒരു വളരെ വിറങ്ങലിച്ചുകൊണ്ട്, വളരെ പകച്ചുകൊണ്ട്, വളരെ ട്രോമാറ്റിക് ആയിട്ടാണെന്ന് ഞങ്ങൾക്ക് പേഴ്സണലി അത് കേട്ട് ഞങ്ങളത് ആ വോയിസ് നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. ഞങ്ങളും വേറൊരു ഓൺലൈൻ മാധ്യമം മാത്രമേ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഇതുവരെ ഒരു അറിവ്. എന്തുകൊണ്ടാണ് മീഡിയകൾ ഇത് ഏറ്റെടുക്കാത്തതെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. അവരാകെ ഒരു സ്ത്രീയെ ഇങ്ങനെ ഹോണ്ട് ചെയ്യുക, അത് മുൻ ഭാര്യ, അതാ ചെയ്ത ആൾ ആരാണെന്ന് അവർ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. അതുമാത്രമല്ല, ഈ പറയപ്പെടുന്ന ബാള എന്ന് പറഞ്ഞ നടൻ ഇവർക്കെതിരെ, എലിസബത്തിനെതിരെ ഡിഫമേഷൻ കേസും മറ്റു കാര്യങ്ങളും കൊടുത്തു. കമ്മീഷണറുടെ ഓഫീസിൽ പോയി കിടന്ന് നാടകം കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് എന്തായി? ഇതൊന്നും ചെയ്യുന്നില്ല. അവരെന്തുകൊണ്ടാണ് അവർക്കിങ്ങനെ ഒളിവിലിരിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഡൗൺഫോൾ ആയി അവസാനം അവരെ സൂയിസൈഡിലേക്ക് എത്തിക്കുമോ ഇവര്? പൗർണമി, നമുക്കൊരു പേടിയുണ്ട് അത് കേട്ടോ, ശരിക്കും സീരിയസ്ലി വി ആർ.
തീർച്ചയായിട്ടും എലിസബത്തിന്റെ ഈ സംസാരവും ഈ ഒരു രീതിയും അല്ലെങ്കിൽ ആ ശബ്ദവും ഒക്കെ കേട്ടിട്ട് ഭയങ്കര പേടിച്ച് നല്ല വിറങ്ങലിച്ചിരിക്കുന്ന പോലൊക്കെയാണ് തോന്നിയത്. പക്ഷെ സ്റ്റിൽ എലിസബത്ത് പറയാതെ പറയുന്നുണ്ട് തനിക്ക് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പല ആവർത്തി അവർ ആവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശാരിക കേസുമായിട്ട് അല്ലെങ്കിൽ കേസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാലോ, എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, ജെനുവിൻ ആണ്. അവർ നടന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. മുഴുവനും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ അനുഭവിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ മനസ്സ് കാണിച്ചു, അവർ തുറന്നു പറഞ്ഞു. അന്നും അവർ ഭയപ്പെട്ടതൊന്നു മാത്രമാണ്, താൻ ഇതിപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ തനിക്ക് ഈ കാര്യങ്ങളൊന്നും ആരെയും അറിയിക്കാൻ പറ്റില്ല. പക്ഷേ അതിനു മുമ്പ് തനിക്ക് അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ തൻ്റെ ഓഡിയോയിലൂടെ തൻ്റെ ശബ്ദത്തിലൂടെ തന്നെ എല്ലാവരും അറിയണം. കാരണം നാളെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അതിന് പിന്നിൽ ഇന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഒരാളെങ്കിലും ഈ പറയുന്ന എലിസബത്തിന് വേണ്ടി നീതി നേടിക്കൊടുക്കാൻ ഉണ്ടാവും എന്നൊരു വിശ്വാസത്തിന്റെയൊക്കെ പുറത്താണ് ആ പുള്ളിക്കാരി അല്ലെങ്കിൽ എലിസബത്ത് ഈ വീഡിയോ എല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പോൾ സംസാരിക്കാനാവാത്തത് അവരെ തീർച്ചയായിട്ടും ഡൗൺ ആയിട്ടുണ്ടെന്നുള്ളത് അവരുടെ സൗണ്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതിനു മുൻപും അവർ അത്രയും ഡൗൺ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് ട്രോമ അനുഭവിച്ചിട്ടുണ്ട്. അതിനകത്തു നിന്നെല്ലാം റിക്കവർ ചെയ്ത് വന്നിട്ട് അവരിപ്പോഴും പറയുന്നത് തനിക്ക് ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ല, തൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം തന്നെ ചീറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം അവർക്കുണ്ടായി കാണും. നമുക്കറിയാം, കൃത്യമായ ദിശയിലായിരുന്നു എലിസബത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. പക്ഷേ ഇടയ്ക്കെപ്പോഴോ ഇവരെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി ആരൊക്കെയോ കിടന്ന് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശ്രദ്ധ മാറിയപ്പോഴത്തേക്കും അത് മറ്റൊരു രീതിയിൽ വഴിതിരിച്ചു വിട്ടു. പിന്നെ അതുമായി ബന്ധപ്പെട്ടൊന്ന് സംസാരിക്കേണ്ടി വന്നു. പിന്നെ അത് ആ ഒരു സംസാരത്തിലൂടെ പലരും ഈ ഒരു വിഷയം സംസാരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുകയുണ്ടായി. പക്ഷേ അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് പലരും ആ സംസാരിച്ചുകൊണ്ട് വന്ന കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. ബട്ട് സ്റ്റിൽ എലിസബത്തിനെ ഈ ഒരു രീതിയിൽ കാണാൻ ആരും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ഡൗൺ ആയിട്ട് ഇത്രയും വിഷമത്തോടെ ഇത്രയും ധൈര്യം ചോർന്നു പോയ രീതിയിൽ കാണാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ധൈര്യശാലിയായിട്ടിരിക്കും, നിങ്ങളുടെ ഒപ്പമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന നമുക്കറിയാം ശാരിക, എലിസബത്ത് സ്ട്രേറ്റ് ഫോർവേഡ് ആയതുകൊണ്ട് തന്നെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ആൾ എന്തൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത്, ഈ കാര്യങ്ങളാണ് എലിസബത്ത് വ്യക്തമാക്കിയത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിക്കാനും അത് തനിക്ക് അനുകൂലമാക്കിയെടുക്കാനും എലിസബത്തിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കാനും എല്ലാം കഴിവുള്ള വ്യക്തിയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് എലിസബത്തിനെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഉണ്ടാവാം, അല്ലേ?
കാരണം അങ്ങനെ പൗർണമി പറഞ്ഞ പോലെ സംശയിക്കേണ്ടിയിരിക്കുന്നു. Because അത്രയും നല്ല പവർഫുള്ളായിട്ട് കുറേ ദിവസങ്ങൾക്ക് ഇപ്പുറം എലിസബത്ത് വളരെ ഹാപ്പി ആയിട്ട് മുഖം കാണിക്കുന്ന എനിക്കൊന്ന് ആദ്യമായിട്ടാണ്.
അതെ,
കുറേ നാളിന് ശേഷം ഈ പ്രത്യേകിച്ചും ഈ ബാലയ്ക്കെതിരായിട്ടുള്ള വീഡിയോകൾ ഇടാൻ തുടങ്ങിയതിന് ശേഷം എലിസബത്ത് ഡയറക്റ്റ് മുഖം കാണിച്ചൊരു വീഡിയോ ഇടുന്നത് ഫോർ the first time ആണെന്ന് എനിക്ക് തോന്നുന്നു. സോ അതുകൊണ്ട് തന്നെ ആ അത്രയും ബ്രൈറ്റ് ആയിട്ട് അത്രയും ബ്രേവ് ആയിട്ട് ചെയ്തൊരു വീഡിയോയ്ക്ക് പകരം 1-2 ദിവസത്തിന് ശേഷം വരുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ട്രൊമാറ്റിക് ആയിട്ടുള്ള, എനിക്ക് പേടിയാണ്, എനിക്ക് വയ്യ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, she's like in a depression stage, അല്ലെങ്കിൽ ഒരു ട്രൊമാറ്റിക് സ്റ്റേജ്, ഒരു ഫിയർഫുൾ ആയിട്ടുള്ള ഭയങ്കര അതിഭീകരമായിട്ടുള്ള അഗാധ ഗർത്തത്തിൽ പതിച്ചു കിടക്കുന്ന പോലാണ് അത് കേൾക്കുന്ന ഒരാൾക്കും ഫീൽ ചെയ്യുക എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനപ്പുറം മറ്റേ സൈഡ്, അതായത് ഈ ബാളയുടെ സൈഡ് എന്ന് പറയുന്ന സോ കോൾഡ് ആക്ടറിന്റെ സൈഡിൽ അവർ ചെമ്മീൻ പിടിച്ച് കളിക്കുകയാണ് അവിടെ. ആ വീഡിയോ കണ്ടായിരുന്നോ?
അവർക്കൊന്നും സംഭവിച്ചില്ല.
അതായത് പുള്ളി
ചെമ്മീൻ മാത്രമല്ല, ചെന്നൈ ബോണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് ബോണ്ടായാലും ഉണ്ടായാലും ഈ പറയുന്ന പോലെ ചെമ്മീൻ പിടിച്ച് കളിക്കുമ്പോൾ അതിനകത്ത് അയാളിനി നമുക്കിട്ട് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ കിട്ടോ എലിസബത്തിനോ കുത്തിയത്, കാരണം അയാൾ ഭയങ്കര നേരിട്ടൊന്നും ചെയ്യില്ലെന്നാണ് പണ്ടും എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. നേരിട്ടൊന്നും പറയില്ല പുള്ളി. നേരിട്ട് പുള്ളി ഭയങ്കര നന്മമരം കളിക്കും, നല്ലവനായിട്ടുള്ള ധീരനായ യോദ്ധാവിനെ പോലെ കളിക്കും, നല്ല ഭർത്താവും നല്ല കാമുകനും പ്രണയിതയും ഒക്കെ ആയിരിക്കും. പക്ഷേ അയാൾ വേറെ ആൾക്കാരെ വെച്ചിട്ടാണ് പലതും ചെയ്യിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നതാണ് എലിസബത്ത് പണ്ടും ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചെമ്മീൻ്റെ ഈ സംഭവം പോലും അതിൻ്റെ ഒരു സൂചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെ ചാടിയാൽ ചട്ടിയോളം എന്ന് പറഞ്ഞ പോലെ എനിക്കെതിരെ ചാടുന്നവനൊക്കെ ചട്ടിക്കകത്ത് കിടക്കും എന്ന രീതിയിലായിരിക്കും അയാളുടെ ഒരു പുതിയ ചെമ്മീൻ പിടുത്തം. ആ ചെമ്മീനൊന്നും ചെമ്മീൻ കുഞ്ഞുങ്ങളെ കാണാൻ പോലും ഇല്ല അതിനകത്ത്. ആരെയൊക്കെ വെച്ച് അയാൾ ചെമ്മീൻ പിടിക്കുന്നു. ആ ഒരു എൻജോയ്മെന്റിൽ പുള്ളി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഒരു കൂസലും ഇല്ല. അതായത് കേരളത്തിൽ വന്ന് എന്ത് വൃത്തികേടും കാണിക്കാം, പെണ്ണും കളിക്കുക. അയാളൊരു സിനിമാ നടനും 250 കോടിയുടെ ഒരു കുറച്ച് കാര്യങ്ങളും മതി, വേറൊന്നും വേണ്ട. നമ്മുടെ നിയമമൊക്കെ എവിടെ പോയി? നമ്മുടെ നിയമം എന്താണ് ഒന്നും ചെയ്യാത്തത്? ഇയാൾക്ക് അത്രയ്ക്ക് സ്വാധീനമുള്ളൊരു മനുഷ്യനാണോ പൗർണമി? എനിക്ക് സത്യത്തിൽ പേടി തോന്നുകയാണ്. കാരണം ഈ എലിസബത്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷേ അവർ ഇനി പോകെ പോകെ നമ്മുടെ ഈ പറയുന്ന പോലെ IB ഉദ്യോഗസ്ഥരുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ അവർ മരണപ്പെട്ടു, അവരെ കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ പറയപ്പെടുന്ന കാമുകനായ സുകാന്ത് അവരെ ഭീഷണിപ്പെടുത്തി ട്രൊമാറ്റിക് ആക്കി. നമ്മൾ പിന്നെ അവർ മരിച്ചതിന് ശേഷമാണ് അതിക്രൂരമായ പല കാര്യങ്ങളും പുറത്ത് അറിയുന്നത്. ഈ നിമിഷം വരെയും അവനെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരള പോലീസിനെ ഓർത്ത് ലജ്ജിക്കുന്നു കേട്ടോ. ഇത്രയും ക്രൂരത ചെയ്ത ഒരുത്തനെ, ഇത്രയും IB-യിലെ പ്രശസ്ത IB-യിൽ ഒരു സ്ഥാനം വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ, അവന്റെ വേറെ ബോർഡ്സ് എല്ലാം സർവീസിലുള്ളവർക്ക് അറിയാം. IB intelligence വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന IB-കാർക്ക് പോലും അവനെ പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവൻ തന്നെ വല്ല ചാരനുമാണോ ഈ പറയപ്പെടുന്ന പോലെ അത്രയ്ക്ക് ഇവനൊക്കെ വല്ല നമ്മുടെ ശത്രുരാജ്യത്ത് പോയിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുമല്ലോ. ആ പരുവത്തിനുള്ള സ്വഭാവമുള്ള ഇവനെ പോലും പോലീസിന് പിടിക്കാൻ പറ്റില്ല. അത് വലിയൊരു ബ്ലാക്ക് മാർക്കാണ് നിങ്ങളുടെ ഇതിൽ. ആ IB ഉദ്യോഗസ്ഥ മരിക്കാൻ കാരണക്കാരനാരാണ്? ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് പേടിപ്പിച്ച് പേടിപ്പിച്ച്, അത് പിന്നെ ഫിനാൻഷ്യൽ ചൂഷണമെങ്കിലും ഉണ്ടെന്ന് പറയാം, ഇത് ഫിസിക്കൽ ചൂഷണം, അത് രണ്ടും ഉണ്ടായിരുന്നു. ഫിനാൻഷ്യൽ ചൂഷണം ഉണ്ടായിരുന്നു, ഫിസിക്കൽ ചൂഷണം ഉണ്ടായിരുന്നു. പക്ഷേ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം മാനിപ്പുലേഷൻ ആണ് അവിടെ. അതായത് നിന്നെ ഇപ്പൊ കൊല്ലും, നിന്നെ ഞാൻ ഇപ്പൊ കൊല്ലും, ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞ് അവരെ ഒരുമാതിരി പൂച്ചക്കുട്ടിയെ പോലെ ഇട്ട് ഓടിക്കുകയാണ്. എന്നാൽ അവർ കുറച്ചൊക്കെ ധൈര്യം സംഭരിച്ചു. കാരണം അവർ അന്നും പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇനി ഒരാളും ഇയാളുടെ വലയിൽ വീഴരുത്. കാരണം അമൃത എന്ന് പറഞ്ഞ ഗായിക ഇതൊന്നും തുറന്നു പറയാനുള്ള സിറ്റുവേഷൻ അവരുടെ വാ മൂടിക്കെട്ടിയിട്ടാണ് ഡൈവോഴ്സ് അവർക്ക് കൊടുക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അവർക്ക് പല കാര്യങ്ങളും പറയാൻ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ അമൃത പറഞ്ഞില്ലെങ്കിൽ അമൃതയുടെ അനിയത്തിയെങ്കിലും വന്ന് ഓൺലൈനിൽ ഇരുന്ന് പറഞ്ഞല്ലേ, അമൃതയുടെ ഫ്രണ്ട്സ് എങ്കിലും വന്നിരുന്ന് പറഞ്ഞേനെ. കാരണം പറയാൻ റൈറ്റ് ഇല്ല. കാരണം അപ്പൊ കുഞ്ഞിന്റെ കസ്റ്റഡിയും കാര്യങ്ങളൊക്കെ വിഷയങ്ങളാകുമായിരുന്നു. കാരണം അവൻ അത്രയും ബുദ്ധി കാണിച്ചവിടെ. ഇത്രയും ക്രൂരമായ, അതായത് ഒരു ദിവസം പോലും ചോര തുപ്പാതെ ഉറങ്ങാത്ത രാത്രികൾ അവിടെ ഉണ്ടായിട്ടില്ലെന്ന് ആ കുട്ടി അമൃതയുടെ ഒരു അനുഭവം അങ്ങനെയാണ് പറയുന്നത്. ഒരു ദിവസം പോലും ചോര തുപ്പാതെ എൻ്റെ അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് അവരുടെ മകൾ വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവനെതിരെ ഒന്നും ശബ്ദിക്കാൻ ഡയറക്റ്റ് അമൃതയ്ക്ക് പറ്റാത്തത് അവരുടെ ഡിവോഴ്സ് പെറ്റീഷനിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അവൻ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും പറ്റാഞ്ഞത്. പക്ഷെ അമൃതയ്ക്ക് പറ്റിയ അബദ്ധം എലിസബത്തിന് പറ്റരുതെന്ന് എലിസബത്തിന് നിർബന്ധം ഉണ്ടായിരുന്നുകൊണ്ടാണ് എലിസബത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം, കാരണം അവർക്കൊരു ഗ്യാപ്പായിരുന്നു. കാരണം ഇവനെ ഒളിച്ച് അല്ലെങ്കിൽ ഇവനിൽ നിന്ന് ഡിവോഴ്സ് മേടിച്ച് അല്ലെങ്കിൽ ഇവനിൽ നിന്ന് വേർപിരിഞ്ഞ് എലിസബത്ത് കഴിയുമ്പോഴും എലിസബത്ത് കരുതിയില്ല കോകിലെ പോയി ഇവൻ കെട്ടുമെന്ന്. മകളുടെ പ്രായം മാത്രമുള്ള കോകിളയെ പോയി ഇവൻ കെട്ടുമെന്ന് എലിസബത്ത് വിചാരിച്ചില്ല. കാരണം എലിസബത്തിന് മുമ്പിൽ കോകില ഇയാൾക്കൊരു മകളായിരുന്നു. ആ മകളുടെ പ്രായമുള്ള ഒരുത്തേ കയറി പെട്ടെന്ന് അങ്ങ് കിട്ടിക്കളയുമെന്ന് അവളെയും എനിക്ക് തോന്നുന്നു ഒരു 90% നിയമപരമായിട്ടായിരിക്കത്തില്ല കെട്ടിട്ടുണ്ടാവുക. മാരേജ് ആക്ട് പ്രകാരം കെട്ടാനുള്ള ധൈര്യം ബാലയ്ക്കില്ല. കാരണം അമൃതയിൽ നിന്ന് അനുഭവിച്ചതാണ് അയാൾ. സോ അയാൾക്ക് അറിയാം പണി കിട്ടും. അമൃതയെ ഒന്ന് ഒതുക്കാൻ പറ്റി, ഇനി 100 അമൃതമാരെ അയാൾക്ക് ഒതുക്കാൻ പറ്റുമോ? പറ്റില്ല. ഒന്നോ രണ്ടോ അമൃതമാരെ അയാൾക്ക് ഒതുക്കാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് അയാൾ മനഃപൂർവ്വമാണ് എലിസബത്തിനെയും ലോഫുള്ളി വെഡ് ചെയ്യാഞ്ഞത്, കല്യാണം കഴിക്കാഞ്ഞത്. അതേസമയം തന്നെ കോകിലയും ഒരു പക്ഷേ അയാൾ നിയമപരമായിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല. കഴിച്ചെങ്കിൽ അയാൾ മറ്റേ മാരേജ് സർട്ടിഫിക്കറ്റ് പൊക്കിക്കൊണ്ട് പണ്ടേ വന്നേനെ, എന്നിട്ട് നിയമത്താലുള്ള രണ്ടാമത്തെ വൈഫാണെന്ന് പറഞ്ഞ് വന്നേനെ. പക്ഷെ വന്നിട്ടില്ല. രണ്ടാമത്തെ വൈഫാണെന്ന് ലോകം മുഴുവൻ അയാൾ പറഞ്ഞു നടക്കുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെ, എലിസബത്ത് അത് പ്രതീക്ഷയില്ല. അപ്പൊ എലിസബത്തിന് മനസ്സിലായിട്ടുണ്ടാവാം കോകിലയും ഇതിൽ പെട്ടിട്ടുണ്ടാവും. അവരുടെ മാമനാണ് ഗീമനാണെന്ന് പറഞ്ഞാലും എലിസബത്തിന്റെ പഴയ, ഈ കോകിലയുടെ പഴയ ഇൻസ്റ്റാഗ്രാം ചിത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ നല്ല കുക്കാണ്, ഒരു കോഫി മേക്കർ ആയിരുന്നു, ഇഷ്ടംപോലെ കോഫിയും കാര്യങ്ങളും ബ്രൗണിയും ഒക്കെ ഉണ്ടാക്കുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ ആ അക്കൗണ്ടൊക്കെ ഉണ്ടോ എന്ന് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ബാള കോകില മാത്രം.
ഇപ്പൊ എല്ലാം ബാലാകോക്കിലെയാണല്ലോ.
അതിലും എലിസബത്തിനെ ശ്രദ്ധിച്ചാൽ മതി. എലിസബത്ത് ക്ഷമിക്കുക, കോകിലയെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം പണ്ടത്തെ എലിസബത്തിന്റെ ഒരു ഛായയിലേക്ക് ഇപ്പൊ കോകില മാറിയിട്ടുണ്ട്. അന്ന് എലിസബത്ത് എങ്ങനെയാണോ ബാലയോടൊപ്പം നിന്നിരുന്നത് അതുപോലെയാണ് ഇപ്പൊ കോകില നിൽക്കുന്നത്. ആ ചിരിയും കളിയൊക്കെ പതുക്കെ കുറഞ്ഞു വന്ന് ഇച്ചിരി ഒരു ഒതുക്കം കോകിലയ്ക്ക് വന്നിട്ടുണ്ട്.
ആദ്യമൊക്കെ ഭയങ്കരമായിട്ടും ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
അതെ,
അത് ഇപ്പൊ എലിസബത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ. പിന്നെ പിന്നെ ഈ പ്രത്യക്ഷത്തിൽ ആ ഒരു വീഡിയോയിൽ തന്നെ സാധാരണ ആളുകൾ ആ വീഡിയോ, അതായത് നമ്മൾ ക്യാമറ ഓൺ ആകുമ്പോൾ ഒരു മുഖവും ക്യാമറ ഓഫ് ആകുമ്പോൾ മറ്റൊരു മുഖവും എന്ന് പറയുന്നത് പോലെ അങ്ങനെയെങ്കിലും കാണിക്കും. പക്ഷേ ഈ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ബാലയുമായിട്ടുള്ള പല വീഡിയോസിലും പിന്നെ പിന്നെ ക്യാമറയ്ക്ക് മുന്നിലും ആ ഒരു കറുത്ത മുഖം കാണിക്കാൻ തുടങ്ങി. അത് തന്നെ പലരും അത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ സംശയം തോന്നി, ഇതെന്താ ഇങ്ങനെ വീഡിയോയുടെ മുന്നിൽ പോലും ഇങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ എന്തായിരിക്കും എന്നൊരു തോന്നൽ അവിടെ തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എലിസബത്ത് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തലുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആർക്കും അത്ര വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷേ ഇതിന്റെ ഒരു അളവ് അല്ലെങ്കിൽ തോത്, ഈ ഉപദ്രവങ്ങളുടെയും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ക്രൂരതകളുടെയും അളവ് ഇത്ര വലുതായിരുന്നു എന്നുള്ളൊരു സംഭവത്തിൽ മാത്രമേ ഒരു അത്ഭുതം തോന്നിയിട്ടുള്ളൂ. പക്ഷേ അപ്പോഴും ഇപ്പോൾ എലിസബത്തിന്റെ കാര്യം പറയും, ഇപ്പം ബാലയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ കുഴപ്പവും ആൾക്കില്ല, ആള് നല്ല കൂളായിട്ടിരിക്കുകയാണ്. അപ്പോൾ എലിസബത്ത് നിങ്ങളെ മാക്സിമം മാനസികമായിട്ട് തളർത്താനായിരിക്കും ഈ പറയുന്ന ആൾ ഉദ്ദേശിക്കുന്നതും. ആ ഒരു ഉദ്ദേശം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നടത്തി കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും കൂട്ടു നിൽക്കരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യശാലിയായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് കാണും, പല കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും നിങ്ങൾ നല്ല ബോൾഡായിട്ട് ആ കാര്യങ്ങളൊന്നും പരാമർശിക്കാതെ നിങ്ങളുടെ ഒരു ദിവസം അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടി ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്ത് ആ ചാനലിലൂടെ എനിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കും ഒന്നും പറ്റിയിട്ടില്ല, ഞാൻ നേരിടാൻ തയ്യാറാണ് എന്നൊരു മെസ്സേജുമായിട്ട് നമ്മുടെ എല്ലാം മുന്നിൽ വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.